கலவாட நெஞ்சம் தானே.
തിയേറ്ററുകളിൽ തരംഗമായി തുടരുന്ന ഭ്രമയുഗമെന്ന മമ്മൂട്ടി ചിത്രത്തിന് മികച്ച അഭിപ്രായമാണുള്ളത്. പ്രേക്ഷകരെല്ലാം തന്നെ അത്രയധികം ആസ്വദിച്ചാണ് ഭ്രമയുഗം കണ്ടുതീർത്തത്. എന്നാലിതാ ആദ്യ കാഴ്ചയിൽ ഒട്ടും ആസ്വദിക്കാൻ കഴിയാതെ പോയ ഒരാളുണ്ട്. വേറാരുമല്ല, ഭ്രമയുഗത്തിലെ യക്ഷിയായി വേഷമിട്ട Amalda Liz തന്നെ. അതിനുള്ള കാരണക്കാരന്റെ പേരും അമാൽഡ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. മറ്റാരുമല്ല, നായകവേഷത്തിലെത്തിയ Mamookka തന്നെയായിരുന്നു കാരണം. ചിത്രീകരണം നടക്കുമ്പോൾ കൊടുമൺ പോറ്റിയായി തനിക്ക് മുന്നിൽ അഭിനയിക്കാൻ തുടങ്ങിയ മമ്മൂക്കയെ കണ്ട് വിരണ്ടുപോയി. തിയേറ്ററിലെത്തിയപ്പോൾ ആ അവസ്ഥയാണ് ഓർമ്മ വന്നത്. ഇതു കാരണമാണ് തനിക്ക് ആദ്യ കാഴ്ചയിൽ പടം ആസ്വദിക്കാൻ കഴിയാതെ പോയതെന്ന് അമാൽഡ പറഞ്ഞു. ഭ്രമയുഗത്തിലെ യക്ഷിയാകാൻ കഥാപാത്രത്തിനു വേണ്ട ലുക്ക് ടെസ്റ്റ് ഒന്നും നടത്തിയിരുന്നില്ല. മമ്മൂട്ടിയുടെ അടുത്തു ചെന്ന് അഭിനയിക്കാൻ നിന്നപ്പോൾ ഉള്ളു കിടുങ്ങിപ്പോയി. സെക്കൻഡുകൾ കൊണ്ട് അദ്ദേഹം കൊടുമൺ പോറ്റിയായി മാറുന്നത് കണ്ട് നോക്കി നിന്നു. സ്ക്രീനിൽ ആദ്യമായി കൊടുമൺ പോറ്റിയെ കണ്ടപ്പോഴും ഇതുതന്നെയായിരുന്നു അവസ്ഥ, അമാൽഡ വ്യക്തമാക്കി.
ஏதோ.